വാടക വർധനവിനെതിരെ അടുത്ത വെള്ളിയാഴ്ച പള്ളികളിൽ ബോധവൽക്കരണം നടത്താൻ സൗദി മതകാര്യ മന്ത്രാലയത്തിന്റെ നിർദ്ദേശം. താമസ കെട്ടിടങ്ങളുടെയും വാണിജ്യ കെട്ടിടങ്ങളുടെയും അമിതമായ വാടക വർധന തടയുകയാണ് ലക്ഷ്യം.
അടുത്ത വെള്ളിയാഴ്ച സൗദിയിലെ പള്ളികളിൽ നടക്കുന്ന ജുമുഅ ഖുതുബയിൽ വാടക വർധനവിനെതിരെ പരാമർശിക്കണമെന്നാണ് മതകാര്യമന്ത്രി ഷെയ്ഖ് അബ്ദുൽ ലത്തീഫ് ആലു ഷെയ്ഖിന്റെ നിർദ്ദേശം. താമസ കെട്ടിടങ്ങളുടെയും വാണിജ്യ കെട്ടിടങ്ങളുടെയും വാടക അമിതമായി വർദ്ധിപ്പിക്കുന്നതിന്റെ അപകടത്തെക്കുറിച്ച് വിശ്വാസികളെ ബോധവൽക്കരിക്കണം. റിയൽ എസ്റ്റേറ്റ് മേഖലയെ നിയന്ത്രിക്കാനും വാടകയിൽ സ്ഥിരത ഉറപ്പുവരുത്താനുമുള്ള കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ രാജകുമാരന്റെ ഉത്തരവിനെ തുടർന്നാണ് മന്ത്രിയുടെ നിർദ്ദേശം. റിയാദ് മേഖലയിൽ അടുത്ത 5 വർഷത്തേക്ക് വാടക കൂട്ടുന്നതിന് വിലക്കേർപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. രാജ്യത്തെ സ്വദേശികൾക്കും പ്രവാസികൾക്കും ആശ്വാസം നൽകുന്നതാണ് ഈ തീരുമാനം. കെട്ടിടമുടമകൾ അത്യാഗ്രഹവും അമിത ലാഭവും ഒഴിവാക്കേണ്ടതിന്റെ പ്രാധാന്യം ജുമുഅ ഖുതുബയിൽ പറയണമെന്ന് നിർദ്ദേശമുണ്ട്. ജനങ്ങളെ നേരിട്ട് ബാധിക്കുന്ന വിഷയങ്ങളും നീതി, കാരുണ്യം, മിതത്വം തുടങ്ങിയ ഇസ്ലാമിക മൂല്യങ്ങളും വെള്ളിയാഴ്ച പ്രഭാഷണങ്ങളിൽ ഉണ്ടാകണമെന്നതാണ് മന്ത്രാലയത്തിന്റെ നിലപാട്. ജലീൽ കണ്ണമംഗലം, 24, ജിദ്ദ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.